ജീവിതത്തിൽ ഇതുവരെ ഒരു ഗേൾ ഫ്രണ്ട് പോലും സെറ്റാകാതെ സിംഗിളായിട്ട് നടക്കുമ്പോഴാണ് അവനെ തൊട്ടടുത്ത വീട്ടിലൊരു അഡൽട്ട് സ്റ്റാർ താമസിക്കാൻ വരുന്നത്. അങ്ങനെ ഇവനാണെങ്കിൽ അവളുമായിട്ട് ഫ്ലിർട്ട് ചെയ്ത് കമ്പനിയായിട്ട് സെറ്റാകുന്നു. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി നാലിൽ റിലീസ് ചെയ്ത the girl next door എന്ന് പറയുന്ന സിനിമയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ സിനിമ പറയുമ്പോൾ നമ്മളെ കാണിക്കുന്നത് കുറേ കോളേജ് പിള്ളേർ അവരെ ഗ്രാജുവേഷൻ കിട്ടുന്ന ദിവസം ആഘോഷിക്കുന്നതായിരുന്നു. അന്നേരമാണ് നമ്മളെ മാത്യൂസ് എന്ന് പറഞ്ഞ ഒരുത്തനെ കാണിക്കുന്നത്. അവനായിരുന്നു ഈ സിനിമയിലെ നായകൻ. അതുപോലെ തന്നെ ഇവൻ ഇൻ്റലിജൻ്റ് ആയതുകൊണ്ട് ഇവന് ഒരുപാട് സർട്ടിഫിക്കറ്റുകളൊക്കെ കിട്ടും. അത് കഴിഞ്ഞ് മാത്യൂസ് പ്രസംഗിക്കാൻ വേണ്ടി കയറിയിട്ട് പറയും, ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു കമ്പോഡിയൻ സ്റ്റുഡൻറ്റിന് ഈ സ്കൂളിൽ പഠിക്കാൻ വരാൻ വേണ്ടി ഇവനാണെങ്കിൽ ഇത്രയും കാലം കൊണ്ട് പൈസ മറ്റുള്ളവരിൽ നിന്ന് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതോടനെ അവന് കൊടുത്ത് അവൻ ഈ സ്കൂളിലേക്ക് വന്ന് ചേരുന്നു. ഇവൻ ചെയ്ത് ഈ നല്ല പ്രവൃത്തി കാണുമ്പോഴത്തേക്കും ആളുകളെല്ലാം ഇവനെ പ്രശംസിക്കും. പിന്നീട് വീട്ടിൽ വന്നവനാണെങ്കിൽ പേരൻസിനോടൊക്കെ കാര്യം പറഞ്ഞിട്ട് അന്ന് രാത്രി ആകുമ്പോഴത്തേക്കിന് വേസ്റ്റ് കളയാൻ വേണ്ടി വെളിയിലോട്ട് പോകുമ്പോഴാണ് അവൻ്റെ പുതിയ അയൽക്കാരിയായിട്ടുള്ള ഡാനിയലിനെ കാണുന്നത്. അവളാണെങ്കിൽ ഇവനെ ഒന്ന് ഫ്ലിർട്ട് ചെയ്യുന്ന രീതിയിൽ നോക്കും. ഇവനും പെട്ടെന്ന് നെർവസ് ആവും. അതെല്ലാം കഴിഞ്ഞ് അവൻ വീട്ടിൽ വന്ന ശേഷം അവൻ്റെ കൂട്ടുകാരനായിട്ടുള്ള എലീനെ വിളിച്ച് കാര്യമെല്ലാം പറയും. ഉടനെ എലി പറയും നൈസായിട്ട് അവളുമായിട്ട് കമ്പനിയായിട്ട് അവളെ ഒന്ന് വളച്ചെടുക്കാൻ. അന്നേരമാണ് ഇവൻ നോക്കുമ്പോഴത്തേക്കിനും അവളവിടെ ഡ്രസ്സ് മാറാൻ വരുന്നത് കാണുന്നത്. ഇവനാണെങ്കിൽ കോളും കട്ട് ചെയ്ത് അവളുടെ ലുക്ക് കണ്ട് വണ്ടടിച്ച് നിൽക്കും. പെട്ടെന്നാണ് അവളാണെങ്കിൽ ഇവൻ ഒളിഞ്ഞു നോക്കുന്നത് കാണുന്നത്. ഇവൻ പെട്ടെന്ന് ഒളിക്കും. അതെല്ലാം കഴിഞ്ഞ് ഇവൻ ജനലിൽ കൂടെ നോക്കുമ്പോഴത്തേക്കിനും അവളാണെങ്കിൽ ഇവൻ്റെ പേരൻസിനോട് കംപ്ലയിൻറ്റ് ചെയ്യാൻ വരുന്നത് ഇവൻ കാണും. ഇവൻ പേടിച്ച് കുറച്ച് താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കിനും അവളാണെങ്കിൽ അവരുടെ പേരൻസിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. പക്ഷെ അവളാണെങ്കിൽ ഇവൻ ഒളിഞ്ഞു നോക്കിയ കാര്യമൊന്നും അവരുടെ പേരൻസിനോട് പറഞ്ഞില്ലായിരുന്നു. പകരം അവൾ ഈ സിറ്റിയിൽ ആദ്യമായിട്ടാണ് വന്നതെന്നും അതുകൊണ്ട് ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും അറിയത്തില്ലെന്നും പറയാനായിരുന്നു വന്നത്. ഉടനെ ഇവൻ്റെ ഫാദർ ഇവനോട് പറയും അവളുടെ കൂടെ വെളിയിലേക്ക് പോയി സ്ഥലങ്ങളെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാൻ. അങ്ങനെ രണ്ടുപേരും കാർ ഓടിച്ചുകൊണ്ട് പോകുന്ന വഴിക്കാണ് അവൾ പകുതി ആകുമ്പോൾ കാറ് നിർത്തിയിട്ട് ഇവനെ ഫ്ലിർട്ട് ചെയ്യുന്ന രീതി നോക്കുന്നത്. ഇവൻ പെട്ടെന്ന് ഒളിഞ്ഞു നോക്കിയതിനൊക്കെ സോറി പറയുമ്പോഴത്തേക്കിനും അവൾ പറയും അവളുടെ എല്ലാം അവൻ കണ്ടതല്ലേ, അതുകൊണ്ട് ഇനി അവൻ്റെ എല്ലാം ഒന്ന് അവളെ കാണിച്ചു കൊടുക്കാൻ. ഇത് കേട്ട് ആദ്യം സന്തോഷിക്കുമെങ്കിലും അവൾ പറയും പതി വെളിയിലോട്ട് ഇറങ്ങിയിട്ട് കാണിക്കാൻ. ഇവന് വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവൻ്റെ പേരൻസിനോട് പറയുമെന്നുള്ള പേടിയുള്ളതുകൊണ്ട് ഇവൻ വെളിയിലോട്ട് ഇറങ്ങി ഡ്രസ്സെല്ലാം പതിയെ പതിയെ ഊരും. അങ്ങനെ നൂൽ വസ്ത്രമില്ലാതിരിക്കുമ്പോഴത്തേക്കിനുമാണ് ഇവൾ പെട്ടെന്ന് കാറ് എടുത്ത് ഇവൻ ആ നിലത്തിട്ടേക്കുന്ന ഡ്രസ്സും എടുത്തുകൊണ്ടങ്ങ് പോകുന്നത്. ഇവനാണെങ്കിൽ കുറേ നേരം നൂൽ വസ്ത്രമില്ലാതെ ആ റോഡിൽ തന്നെ നിൽക്കും. ഇച്ചിരി കഴിയുമ്പോഴത്തേക്കിനും അവളാണ് ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് തിരിച്ചു വരും. എന്നിട്ട് അവനെയും കാറ് കയറ്റിക്കൊണ്ട് പിന്നീട് ഒരു കോഫി ഷോപ്പിലേക്ക് പോകും. അവിടെ വെച്ചാണെങ്കിൽ ഇവർ പതിയെ കമ്പനിയായി തുടങ്ങും. അന്നേരമാണ് ഇവർക്ക് പിടികിട്ടുന്നത് ഇവനാണെങ്കിൽ ഒരു ഗേൾ ഫ്രണ്ട് പോലും ഇല്ലാത്ത ഇൻട്രോവേർട്ടാണെന്നും അതുപോലെ തന്നെ വെളിയിലേക്ക് ഒരു അഡ്വഞ്ചർ ട്രിപ്പിന് പോലും പോയിട്ടില്ലാത്തവനാണെന്നും. പിന്നീട് അവൻ ക്ലാസ് ഇരിക്കുമ്പോഴത്തേക്കിനും അവളാണെങ്കിൽ വെളിയിൽ വന്നിട്ട് ഇവനോട് വെളിയിലോട്ട് ഇറങ്ങി വരാൻ വേണ്ടി പറയും. അങ്ങനെ അവനാണെങ്കിൽ അവളുടെ കൂട്ടത്തിൽ പോകും. പിന്നീട് ഇവരും നല്ല ഫ്രണ്ട്ഷിപ്പായിട്ട് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായി വന്നുകൊണ്ടിരിക്കും. ഇവനാണെങ്കിൽ അവളോട് പതിയെ ഇഷ്ടവും തോന്നി തുടങ്ങും. പതിയെ പതിയെ ഡാനിയലിനെ മനസ്സിലായി തുടങ്ങും ഇവനാണെങ്കിൽ ഭയങ്കര ഇൻ്റലിജൻ്റ് ആണെന്നും അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കുന്ന പോലെ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നും. അങ്ങനെ ഒരിക്കൽ ഡാനിയലാണെങ്കിൽ ഇവനെയും വിളിച്ചുകൊണ്ട് ഒരു വീട്ടിലേക്ക് പോകും. അവിടെ ചെന്ന് രണ്ടുപേരും കൂടെ പൂളിൽ ഇറങ്ങി കുളിച്ചുകൊണ്ടിരിക്കും. ഇച്ചിരി കഴിയുമ്പോഴാണ് അതിൻ്റെ ഓണർ വരുന്നത്. ഇവനാണെങ്കിൽ പേടിച്ച് അവിടെ നിന്ന് പോകാമെന്ന് പറയും. പക്ഷേ ഡാനിയലാണെങ്കിൽ അവനെ സമാധാനിപ്പിച്ചിട്ട് പതിയെ അവിടെ നിന്ന് അവർ വെളിയിലേക്ക് പോകും. പിന്നീട് ഇവനാണെങ്കിൽ അവളെയും വിളിച്ചുകൊണ്ട് അവൻ്റെ കൂട്ടുകാരുടെ വീട്ടിലേക്ക് ചെല്ലും. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഇവളുടെ ലുക്ക് കണ്ട് അവന്മാർ വണ്ടടിച്ച് നിൽക്കും. അങ്ങനെ അവിടെ കുറേ നേരം ഇരുന്ന ശേഷം ഇവരെ വിളിക്കാത്തൊരു പാർട്ടിലേക്ക് ഇവർ ചെല്ലും. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇവരുടെ ക്ലാസ്സിലുള്ള വേറെ കുറേ മാർക്ക് ഇവളോട് ഒരു ഇൻട്രസ്റ്റ് തോന്നും. അങ്ങനെ ആ കൂട്ടത്തിലുള്ള ഒരുത്തനാണെങ്കിൽ മാത്യൂസിനെ അവിടുന്ന് മാറ്റിയിട്ട് അവളെ ആണെങ്കിൽ നൈസായിട്ട് വളച്ചെടുക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കും. ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും മാത്യൂസ് ഇത് കണ്ടിട്ട് അത്രയും പേരുടെ മുമ്പ് വെച്ച് ഓടിച്ച് നമ്മളെ കിസ്സടിക്കും.
പിറ്റേ ദിവസം ഇവനാണെങ്കിൽ നല്ല കോൺഫിഡൻസോട് കൂടി സ്കൂളിലേക്ക് ചെല്ലും. അന്നേരമാണ് ഇവൻ്റെ കൂട്ടുകാരൻ വിളിച്ചുകൊണ്ട് പോയി ഒരു അഡൽട്ട് ഫിലിമിൻ്റെ ക്ലിപ്പ് കാണിക്കുന്നത്. ഇവൻ നോക്കുമ്പോഴത്തേനും അതിലെ നായികയാണെങ്കിൽ ഡാനിയൽ. അത് കാണുന്ന ഇവനാണെങ്കിൽ അവിടെ നിന്ന് സങ്കടത്തോടു കൂടി ഇറങ്ങിപ്പോരും. തിരിച്ച് വീട്ടിൽ വരുമ്പോഴത്തേനും ഇവൻ കാണുന്ന ഡാനിയലാണെങ്കിൽ അവൻ്റെ പേരൻസിൻ്റെ കൂടെ ഇരിക്കുന്നതായിരുന്നു. ഇവൻ ഓൾറെഡി ആ വീഡിയോ കണ്ടുകൊണ്ടാണെങ്കിൽ അവളെ കാണുമ്പോൾ കാണുമ്പോൾ ഇവൻ്റെ മനസ്സിൽ വരുന്നത് ഫുള്ളും ആ വീഡിയോയിലെ സീനുകളായിരുന്നു. പെട്ടെന്ന് ഇവനാണെങ്കിൽ അവിടെ കിടന്ന കാറും അവരാണെങ്കിൽ ഇതെന്നാ സംഭവം എന്ന് ഓർത്തിരിക്കും. അന്നേരമാണ് ഡാനിയൽ വന്ന് ഇവൻ ഓക്കെ അല്ലേ എന്ന് ഇവനോട് ചോദിക്കുന്നത്. പക്ഷേ എന്നിട്ട് ഇവനാണെങ്കിൽ അവളുടെ മുഖത്തോട് നോക്കുമ്പോഴെല്ലാം ആ വീഡിയോയിലെ സീനുകൾ തന്നെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. വൈകുന്നേരം ഇവനാണെങ്കിൽ ഇവൻ്റെ കൂട്ടുകാരനോട് ഈ കാര്യങ്ങളെല്ലാം പറയും. അന്നേരമാണ് കൂട്ടുകാരൻ്റെ ഐഡിയ വെച്ച് അവർ രണ്ടുപേരും കൂടി ഒരു മോട്ടലിലേക്ക് പോകുന്നത്. അവിടെ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ നടക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഇവനാണെങ്കിൽ അവളോട് ചോദിക്കും ഇവൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്. അന്നേരം അവൾക്ക് പിടി കിട്ടും ഇവനെല്ലാം മനസ്സിലായെന്ന്. അങ്ങനെ അവളാണെങ്കിൽ ഒന്നും പറയാതെ തിരിച്ചിറങ്ങുമ്പോഴാണ് ഇവനാണെങ്കിൽ പുറകെ നടന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം അവൾ പറയും അവളാണെങ്കിൽ ചുമ്മാ ഇങ്ങനെ കാണുന്ന ആണുങ്ങളുടെ കൂടെ ഹോട്ടലിൽ പോയി നിന്ന് കൊടുത്ത് പൈസ മേടിക്കുന്ന ഒരുത്തിയൊന്നുമല്ല, അവൾ അവളുടെ ജോലി മാത്രമേ ആ വീഡിയോ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ എന്നൊക്കെ. പിറ്റേ ദിവസം കൂട്ടുകാരോട് ഇരിക്കുമ്പോഴത്തേക്കിനും മാത്യൂസിനും പതിയെ തോന്നി തുടങ്ങും അവൾ പറഞ്ഞതിലെ കാര്യമുണ്ട്, അവൾ ജോലിയല്ലേ ചെയ്യുന്നതെന്ന്. അങ്ങനെ ഇവനാണെങ്കിൽ അവളോട് ക്ഷമ പറയാൻ വേണ്ടി അവളുടെ വീട്ടിലേക്ക് ചെല്ലും. കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് കെല്ലി എന്ന് പറഞ്ഞ ഒരുത്തൻ വരുന്നത്. ഇത് കാണുമ്പോഴത്തേക്കിന് ഡാനിയലാണെങ്കിൽ തൽക്കാലം ഇവനോട് പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞ് മാത്യൂസിനെ വെളിയിലേക്ക് ഇറക്കി വിടും. ഇവൻ വെളിയിലോട്ട് പോകാൻ തുടങ്ങുമ്പോഴാണ് കെല്ലി അങ്ങോട്ട് വരുന്നത്. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പേരൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തും. അന്നേരമാണ് ഇവൻ നോക്കുമ്പോഴത്തേക്കിന് ഡാനിയലും കെല്ലിയും കൂടെ പുറത്തോട്ടൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. കെല്ലിയാണെങ്കിൽ ഇവനെ ക്ഷണിക്കും. പക്ഷേ ഡാനിയലിന് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നീട് കെല്ലിയാണെങ്കിൽ മാത്യൂസിനെ വിളിച്ചുകൊണ്ട് ഒരു പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലും. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും ഡാനിയലിനാണെങ്കിൽ ഈ മാത്യൂസ് കൂടെ നിൽക്കുന്നത് അത്ര കംഫർട്ടല്ല തോന്നിക്കും. അങ്ങനെ അവളാണെങ്കിൽ അവിടെ നിന്ന് മാറും. പിന്നീട് കെല്ലി ഇവനും കൂടെ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കിനും ഇവന് പിടികിട്ടും കെല്ലിയാണെങ്കിൽ ഈ നടക്കുന്ന അഡൽട്ട് ഫിലിമുകളുടെ എല്ലാം പ്രൊഡ്യൂസറാണ്. അന്നേരമാണ് അങ്ങോട്ട് ഇവൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ജെന്റിൽമാനായിട്ട് നടക്കുന്ന ഒരുത്തൻ വരുന്നത്. ഇത് കാണുമ്പോഴത്തേക്കിനും അവനാണെങ്കിൽ പെട്ടെന്ന് അൺകംഫർട്ടബിളായിട്ട് തോന്നിച്ചിട്ട് മുഖം പൊത്തി ഒരു സൈഡിലോട്ട് തിരിഞ്ഞിരിക്കും. പക്ഷേ കെല്ലിയാണെങ്കിൽ രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്തും. അത് കഴിഞ്ഞാണെങ്കിൽ അവിടെ നിൽക്കുന്ന പെണ്ണുങ്ങളെ ആണെങ്കിൽ രണ്ടുപേരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടി വിടുകയും ചെയ്യും. ഈ സമയത്ത് ആ രണ്ടുപേർക്കും ചമ്മൽ കാരണമാണെങ്കിൽ മുഖത്തോട് മുഖം നോക്കാതെ ഇങ്ങനെ നേരെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കും. പിറ്റേ ദിവസം മാത്യൂസ് ആണെങ്കിൽ ഡാനിയലിനെ കാണാൻ ചെല്ലുമ്പോഴാണ് കെല്ലിയും ഡാനിയലും കൂടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് പോകാൻ തുടങ്ങുന്നത് കാണുന്നത്. ഇവൻ കാര്യം ചോദിക്കുമ്പോഴത്തേനും പറയും അവർക്കാണെങ്കിൽ ലാസ് വെഗാസിൽ ഒരു ഈവൻ്റ് ഉണ്ട്, അങ്ങോട്ട് പോകാമെന്ന്. ഇവൻ ഉടനെ തന്നെ അവളോട് ചോദിക്കും ഇനി തിരിച്ചു വരാൻ ചോദിക്കുമ്പോഴത്തേക്കിനും അവളില്ലെന്ന് പറയും. ഇത് കേൾക്കുമ്പോഴത്തേക്കിനും ഇവന് വിഷമമാകും. കാരണം ഇവനാണെങ്കിൽ അവളെപ്പറ്റി എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടും അവളെ ആ കണ്ണുകളുകൊണ്ട് കാണാതെ ഇവളോട് ഒരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയായിരുന്നു. പിന്നീട് ഇവനാണെങ്കിൽ ഇവൻ്റെ വിഷമമെല്ലാം കൂട്ടുകാരോട് ചെന്ന് പറയുമ്പോഴത്തേക്കും അവർ പറയും ഇവർക്ക് ലാസ് വെഗാസിലേക്ക് പോകാമെന്ന്. അങ്ങനെ ഇവരെല്ലാം കൂടെ അവളെ കണ്ടുപിടിക്കാൻ വേണ്ടി ലാസ് വെഗാസിലേക്ക് പോകും. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും ആ സ്ഥലം കണ്ടുപിടിച്ച് അവർ നോക്കുമ്പോഴത്തേക്കിനും അവളവിടെ മോഡലിങ് ചെയ്യുന്ന കാണും. ഇവനാണെങ്കിൽ അവളെ കോൺടാക്ട് ചെയ്യാൻ നോക്കും. പക്ഷേ അവളാണെങ്കിൽ ഇഗ്നോർ ചെയ്തിട്ട് ബാക്ക് സ്റ്റേജിലേക്ക് പോകും. അവിടെ വെച്ചാണ് വേറൊരു വലിയ പ്രൊഡ്യൂസർ വന്നിട്ട് ഇവളോട് പറയുന്നത് ഇവളുടെ ഇപ്പോൾ ഉള്ള പ്രൊഡ്യൂസറിനെ വേണ്ടിയിട്ട് അവൻ്റെ കൂടെ വർക്ക് ചെയ്യുക, അങ്ങനെയാണെങ്കിൽ ഇവൾക്ക് ഒരുപാട് എക്സ്ട്രാ പൈസ തരാമെന്നൊക്കെ. അവളിങ്ങനെ ഒരു ഉത്തരം പറയാൻ നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് കെല്ലി വന്നിട്ട് അവളെ വിളിച്ചുകൊണ്ട് വരുന്നത്. ഇച്ചിരി കഴിയുമ്പോഴത്തേക്കിന് മാത്യൂസ് അങ്ങോട്ട് ചെന്ന് ഇവളോട് സംസാരിക്കും. എന്നിട്ട് ഇവൻ്റെ കൂടെ തന്നെ ജീവിക്കാൻ വേണ്ടി വരാനൊക്കെ പറയും. പക്ഷേ അവളാണെങ്കിൽ ഈ പ്രാവശ്യം അവനെ ഇഗ്നോർ ചെയ്ത് വിടും. അന്നേരമാണ് കെല്ലി വന്നിട്ട് മാത്യൂസിനെ വിളിച്ചുകൊണ്ട് വേറെ സ്ഥലത്തേക്ക് പോയിട്ട് അവനോട് ചൂടാകുന്നത്. അവളാണെങ്കിൽ മര്യാദയ്ക്ക് ഒരു ജോലി ചെയ്തുകൊണ്ടൊക്കെ വന്നുകൊണ്ടിരിക്കും. അവളെ ജോലി ചെയ്യാനും സമ്മതിക്കത്തില്ല, ഇനി അവളുടെ പുറകെ നടക്കല്ലെന്നൊക്കെ പറഞ്ഞു. ഇവനാണെങ്കിൽ വേറൊരു വഴിയൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കും. ഇച്ചിരി കഴിയുമ്പോഴത്തേക്കിനും ഫ്രണ്ട്സിനോടൊന്ന് പറയും അവനൊരു പ്ലാനുണ്ട്, അതുകൊണ്ട് അതങ്ങനെ ചീറ്റി പോയി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ തന്നെ ഇവരവിടെ നിന്ന് മുങ്ങിക്കോണമെന്നൊക്കെ. അങ്ങനെ ഇവൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ വേറൊരു സ്ഥലത്ത് പോയിരിക്കും. അന്നേരമാണ് ഇതേ ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്ന വേറൊരു പെണ്ണാണെങ്കിൽ ഇവരോട് സംസാരിക്കാൻ വരുന്നത്.
ഇവന്മാരാണെങ്കിൽ ആ പെണ്ണിനോട് ഇവരും പ്രൊഡ്യൂസറാന്ന് പറയും പരിചയപ്പെടുത്തും. അന്നേരമാണ് ആ പെണ്ണിൻ്റെ ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള ഒരു മസ്കുലർ ആയിട്ടുള്ള ഒരുത്തൻ വരുന്നത്. അവനാണെങ്കിൽ ഇവന്മാർ അവളുമായിട്ട് ഫ്ലിർട്ട് ചെയ്യുവാന്ന് പറഞ്ഞാൽ തല്ലാൻ വേണ്ടി വരും. അന്നേരമാണ് ആ പെണ്ണ് പറയുന്നത് ഇവർ പ്രൊഡ്യൂസേഴ്സാണ്. ഉടനെ തന്നെ ഇവനും അവരോട് സംസാരിക്കാൻ വേണ്ടി തുടങ്ങും, അവൻ്റെ പെണ്ണിനൊരു ചാൻസ് കൊടുക്കാനൊക്കെ പറഞ്ഞ്. അങ്ങനെ അവന്മാരാണെങ്കിൽ പറയും അവളെ ഒന്ന് എക്സാമിൻ ചെയ്ത് നോക്കണമെന്ന്. അങ്ങനെ അവനെ സമ്മതിക്കും. അവളാണെങ്കിൽ പറ്റിയ ഡ്രസ്സ് ഒരു ഇവന്മാരാണെങ്കിൽ പിടിച്ചൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. അന്നേരമാണ് പെട്ടെന്ന് വേറൊരുത്തൻ വന്നിട്ട് പറയുന്നത് ഇവന്മാർ ഹൈസ്കൂൾ സ്റ്റുഡൻസ് ആണ്. ഇത് കാണുന്ന ആ മസ്കുലർ മാനാണെങ്കിൽ ഫ്രസ്ട്രേഷൻ കാരണം ഇവന്മാരെ തള്ളിയിട്ടിട്ട് പുറകെ പിടിക്കാൻ വേണ്ടി ഓടും. ഇവന്മാരാണെങ്കിൽ നാല് സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്യും. ഇതേ സമയത്ത് മാത്യൂസ് ആണെങ്കിൽ ഡാനിയലിനെ കണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവൻ പറയും ഇവിടെയുള്ള അത്രയും പെണ്ണുങ്ങളെക്കാൾ ഏറ്റവും ബെറ്റർ ഇവൾ തന്നെയാണെന്ന് പറഞ്ഞിട്ട് അവൾക്കൊരു പേപ്പർ കൊടുക്കും. അവളാണെങ്കിൽ അത് തുറന്നു നോക്കുമ്പോഴത്തേക്കിനും അവർ തമ്മിലുള്ള മൊമെൻറ്റ്സിലാണെങ്കിൽ ഇവൾ വരച്ചൊരു പിക്കായിരുന്നത്. അവനാണെങ്കിൽ ഇത്രയും കാലമായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലാകുമ്പോഴത്തേക്കിനും അവൾക്ക് പിടികിട്ടും അവന് ശരിക്കും ഇവളോട് ഇഷ്ടമാണെന്ന്. പിറ്റേ ദിവസം വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്കും ഡാനിയലാണെങ്കിൽ അവനെ കാണാൻ വേണ്ടി വരും. എന്നിട്ട് അവൾ പറയും അവളാണെങ്കിൽ അവളുടെ ജോലിയെല്ലാം വിട്ടു ഇനി ഇവൻ്റെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ചെന്ന്. അങ്ങനെ അവളാണെങ്കിൽ ഇവനെ സ്കൂളിലേക്ക് കൊണ്ടുവിടും. അതെല്ലാം കഴിഞ്ഞ് ഇവനാണെങ്കിൽ സന്തോഷത്തോടു കൂടി ഇവൻ്റെ അടുത്ത ഗ്രാജുവേഷൻ ഡേക്കുള്ള സ്പീച്ചെല്ലാം എഴുതിക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നേരമാണ് കെല്ലി ദേഷ്യത്തോടെ അങ്ങോട്ട് കയറി വന്നിട്ട് മാത്യൂസിനെ പിടിച്ചുകൊണ്ട് പോകുന്നത്. പോകുന്ന വഴിക്ക് ഇവർ തമ്മിൽ അങ്ങോട്ടും കൂടെ തർക്കിച്ച ശേഷം അവനാണെങ്കിൽ ഇവനെ കുറേ ഇടി ഇടിക്കും. എന്നിട്ട് അവന് വേദന മാറാൻ വേണ്ടിയാന്ന് പറഞ്ഞ് കുറേ ഗുളികകളും കൊടുക്കും. അതെല്ലാം അവൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവൻ പറയുന്നത് ഇവരെ രണ്ടുപേരും വെറുതെ വിടണമെങ്കിൽ ഇവൻ്റെ ശത്രുവിൻ്റെ വീട്ടിൽ നിന്നൊരു ട്രോഫി അടിച്ച് മാറ്റി തന്നാൽ മതിയെന്ന്. അങ്ങനെ കെല്ലിയാണെങ്കിൽ മാത്യൂസിനെ അവൻ്റെ ആ ശത്രുവിൻ്റെ വീട്ടിൽ കൊണ്ടുവിടും. എന്നിട്ട് പറയും അതിൻ്റെ അകത്തുനിന്ന് ആ ട്രോഫി അടിച്ച് മാറ്റിക്കൊണ്ട് വരാം. മാത്യൂസ് അതിൻ്റെ അകത്തേക്ക് പോകുന്ന സമയം നോക്കി ഇവനാണെങ്കിൽ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് പോലീസിനെ വിളിച്ചിട്ട് ആ വീട്ടിൽ റോബറി നടക്കുന്നത് ഒരു ഇൻഫർമേഷൻ കൊടുക്കും. ഇവനവിടെ ചെന്ന് ആ ട്രോഫിയെല്ലാം അടിച്ച് മാറ്റി കണ്ടുപിടിച്ച് കഴിയുമ്പോഴാണ് അവിടുത്തെ തത്ത കിടന്ന് ബഹളം വെക്കുന്നത്. അങ്ങനെ ഇവനാണെങ്കിൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുമ്പോഴത്തേക്കും ഇവനാണെങ്കിൽ പ്രൊഡ്യൂസറുടെ മുന്നിൽ പോയി പെടും. പക്ഷേ ഇവൻ എങ്ങനെയൊക്കെ ജീവനും കൊണ്ട് ഓടി വെളി വരുമ്പോഴത്തേക്കുമാണ് പിടി കിട്ടുന്നത് കെല്ലി ഇവനെ ചതിച്ചായിരുന്നത്. അവനാണെങ്കിൽ കാർ എടുത്തങ്ങ് പോകും. തൊട്ട് പുറകെ പോലീസിൻ്റെ സൈറൻ്റെ ശബ്ദം കേട്ടിട്ട് ഇവനാണെങ്കിൽ ഒരു വിധത്തിൽ എവിടേക്കോ രക്ഷപ്പെട്ട് കാട്ടിലൊക്കെ ഒളിച്ചിരുന്നിട്ട് പിന്നീട് അവൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടിപ്പോരും. തിരിച്ചു വരുന്ന വഴിക്കാണ് ഡാനിയലിനെ കാണുന്നത്. ഡാനിയലാണെങ്കിൽ ഇവൻ്റെ സ്പീച്ച് കേൾക്കാൻ വേണ്ടി വരാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഡ്രസ്സെല്ലാം മാറിയിട്ട് അങ്ങോട്ട് ആ സ്പീച്ച് പറയുന്ന സ്ഥലത്തേക്ക് ചെല്ലും. പക്ഷേ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് മൈൻഡ് അത്ര ഓക്കെ അല്ലായിരുന്നു. കാരണം കെല്ലി കൊടുത്ത ആ ഡ്രഗിൻ്റെ ഡോസ് ഇപ്പോഴും ഇവനെ എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് സ്റ്റേജിൽ കയറി പ്രസംഗിക്കാൻ നേരമാണെങ്കിൽ ഇവന് കണ്ണൊന്നും കാണത്തില്ലായിരുന്നു അവൻ എഴുതി വെച്ച സ്പീച്ച് വായിക്കാൻ വേണ്ടി. അതുകൊണ്ട് ഇവനാണെങ്കിൽ ഇവന് വായി വന്ന പോലത്തെ ഒരു സ്പീച്ച് അങ്ങ് പറയും. അത് ഫുള്ള് ഡാനിയലിനെ ചുറ്റിപ്പറ്റിയുള്ളായിരുന്നു. പക്ഷേ ആ സ്പീച്ചിൽ പോലും ഹാർഡ് വർക്കിനെ പറ്റി ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നതുകൊണ്ട് നല്ല സ്പീച്ചായിരുന്നതുകൊണ്ട് എല്ലാവരും കൈയടിക്കും. പിന്നീട് ഡയറക്ടർ വന്നിട്ടുണ്ടെങ്കിൽ സ്കോളർഷിപ്പ് കിട്ടിയ ആ പയ്യൻ്റെ പേര് അനൗൺസ് ചെയ്യും. പക്ഷേ അതാണെങ്കിൽ മാത്യൂസിനല്ലായിരുന്നു, പകരം മറ്റൊരു പയ്യനായിരുന്നു സ്കോളർഷിപ്പ് കിട്ടിയത്. ഇതാണെങ്കിൽ അവനെ ശരിക്കും വിഷമത്തിലാക്കും. പക്ഷേ ഡാനിയലാണെങ്കിൽ വന്നിടയ്ക്ക് ആശ്വസിപ്പിക്കുകയോ ചെയ്യും. പിറ്റേ ദിവസം ആ കമ്പൗണ്ടിങ് സ്റ്റുഡൻറ്റിന് പൈസ കൊടുക്കാൻ വേണ്ടി ഇവനാണെങ്കിൽ ബാങ്കിലേക്ക് ചെന്ന് ഇവൻ സമാഹരിച്ച് വെച്ച പൈസ എടുക്കാൻ വേണ്ടി നോക്കും. അന്നേരമാണ് അവിടുന്ന് പറയുന്നത് കെല്ലി എന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ പേര് വന്ന പൈസ എല്ലാം എടുത്തോണ്ട് പോയെന്ന്. അങ്ങനെ ഇവനാണെങ്കിൽ ചെന്ന് ഡാനിയലിനോട് കാര്യം പറയും. ഡാനിയലാണെങ്കിൽ ഇവനൊരു പ്ലാൻ പറയും. പിന്നീട് ഇവർ പോകുന്നതെന്ന് വെച്ചാൽ ഇവനാണെങ്കിൽ അന്ന് ട്രോഫി അടിച്ച് മാറ്റി പ്രൊഡ്യൂസറിനെ കാണാനായിരുന്നു. അവിടെ ചെന്ന് പുള്ളിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് പുള്ളിയുമായിട്ടൊരു ഡീൽ ഉറപ്പിക്കും. പിന്നീട് ഇവനാണെങ്കിൽ ഇവൻ്റെ രണ്ട് ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് അവർക്ക് കമ്പാനിഷിപ്പായിട്ട് രണ്ട് ഗേൾസിനെ വിടും. ഇവർ മൂന്ന് പേരും കൂടെ മൂന്ന് കമ്പാനിയുമായിട്ട് ആ ഗ്രാജുവേഷൻ പാർട്ടിയിലേക്ക് ചെല്ലും. അവിടെ ചെന്ന് കഴിഞ്ഞ് ഇവനാണെങ്കിൽ വേറെ രണ്ട് ഫ്രണ്ട്സിനെ കൺവിൻസ് ചെയ്ത് അവരെ ആണെങ്കിൽ ഒരു അഡൽട്ട് ഫിലിമിൽ അഭിനയിക്കാനുള്ള കോൺട്രാക്റ്റ് സൈൻ ചെയ്യിപ്പിക്കും. ഇതേസമയം ഇവനാണെങ്കിൽ ഇവന്റെ ഗേൾ ഫ്രണ്ടുമായിട്ട് ഇവിടെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കും. അതിന്റെ ഇടയിലാണ് ചെറിയൊരു പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ അമ്മ വന്ന് പറയുന്നത്. കാരണം ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നതിന്റെ ഇടയ്ക്കാണെങ്കിൽ ഒരുത്തൻ നെർവസ് ആയിട്ട് ആ ക്ലിപ്പെല്ലാം കുളമായെന്ന് പറയും. അങ്ങനെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും ആ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി മാത്യൂസും ഇവന്റെ രണ്ട് ഫ്രണ്ട്സും കൂടെ അതിൽ കയറി അങ്ങ് അഭിനയിക്കും. ഇതെല്ലാം കഴിഞ്ഞ് ഇവർ മൂന്നുപേരും സന്തോഷത്തോടു കൂടി ആ പാർട്ടീനെ തിരിച്ചു പോകും. അത് കഴിഞ്ഞ് ഇവരാണെങ്കിൽ ഇവന്റെ ഫ്രണ്ട്സിനെ ആണെങ്കിൽ അവരുടെ വീട്ടിലേക്ക് ആ കമ്പാനിയുടെ കൂടെ കൊണ്ട് വിട്ട ശേഷം ഇവർ രണ്ടും കൂടെ ലിമോയിൽ കയറി നിന്ന് ബന്ധപ്പെടുകയും ചെയ്യും. പിറ്റേ ദിവസമാണ് അവന്റെ കൂട്ടുകാരൻ വിളിച്ച് മാത്യൂസിനോട് പറയുന്നത് അമ്മാരെ ഷൂട്ട് ചെയ്ത് വെച്ച സി ഡി ആണെങ്കിൽ കാണുന്നില്ലെന്നും. ഇവൻ ഇച്ചിരി കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോഴാണ് അവിടെ കെല്ലി ആണെങ്കിൽ അവന്റെ പേരൻസിനോടും പ്രിൻസിപ്പളിനെ ഇരുത്തിക്കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാണുന്നത്. അങ്ങനെ ഇവൻ ചെല്ലുമ്പോഴത്തേനും കെല്ലി അവരോട് പറയും അവനോട് തന്നെ സംസാരിക്കണമെന്ന് പറഞ്ഞ് മാത്യൂസിനോട് മാറി നിന്ന് സംസാരിച്ചിട്ട് അവനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറയും ഇവനാണെങ്കിൽ പകുതി പൈസ തരണം, ഇല്ലെങ്കിൽ ഇവരുടെ മുമ്പിലിട്ട് ആ വീഡിയോ ഇപ്പോൾ കാണിച്ചു കൊടുക്കുമെന്ന്. പക്ഷേ മാത്യൂസിനാണെങ്കിൽ ആ കമ്പോണി സ്റ്റുഡൻറ്റിന് പൈസ കൊടുക്കേണ്ട അത്യാവശ്യമായതുകൊണ്ട് ഇവനാണെങ്കിൽ കെല്ലിക്ക് അഞ്ച് പൈസ കൊടുക്കത്തില്ല, അവനോട് എന്നാ വേണേലും ചെയ്തോളാൻ പറയും. അങ്ങനെ കെല്ലിയാണെങ്കിൽ അവരെല്ലാം മുന്നിലിട്ട് ആ സി ഡിയിലെ വീഡിയോ കാണിച്ചു കൊടുക്കും. അന്നേരമാണ് എല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ വീഡിയോ ആണെങ്കിൽ ശരിക്കും സെക്സ് എഡ്യൂക്കേഷനെ പറ്റി പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. പ്രിൻസിപ്പളും പറയും ഇതാണെങ്കിൽ പുതിയൊരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ മാറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്നൊക്കെ. പിന്നീട് നമ്മൾ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇവനെ ഷൂട്ട് ചെയ്ത സെക്സ് എഡ്യൂക്കേഷൻ വീഡിയോ ആണെങ്കിൽ ഭയങ്കരമായിട്ട് വൈറലായി പോകും. അതിൽ നിന്ന് കിട്ടിയ കാശ് കൊണ്ടാണെങ്കിൽ ഇവനെ കമ്പോഡി സ്റ്റുഡൻസിന്റെ സ്കോളർഷിപ്പിന് വേണ്ടി സമാഹരിച്ച പൈസ എന്ന് പറഞ്ഞ് ഇത് കൊടുക്കുകയും ചെയ്യും. അവരാണെങ്കിൽ സന്തോഷത്തോടു കൂടി ഗ്രാജുവേറ്റ് ആവുകയും ചെയ്യും. ഏറ്റവും അവസാനം ഇവനും ഡാനിയലും ഒരുമിക്കുകയും ചെയ്യും. അതോടുകൂടി ഈ സിനിമ അവിടെ അവസാനിക്കും.